ഫോണിലെ ഡിസ്പ്ലേയിൽ കണ്ടത് എന്നെയല്ലേ? അഭിറാമിനോട് ചേർന്ന് നിൽക്കുന്ന എൻ്റെ മുഖത്ത് നിറഞ്ഞ സന്തോഷം മാത്രം. ഞാനെങ്ങനെ അയാളുമായി? കോളേജ് വെച്ച് കണ്ടായിട്ട് ഓർക്കുന്നില്ല. പിന്നെ എങ്ങനെ? അന്ന് ട്രെയിനിൽ ഐശ്വര്യ ഇറങ്ങുന്നതിന് മുന്നേ ഒരു കോള് വന്നിരുന്നു. അത് അഭിറാം ആയിരുന്നില്ലേ? അഭിറാം എന്നെ നേരത്തെ അറിയാവുന്നത് കൊണ്ടല്ലേ കോള് വന്നത്? പക്ഷേ എനിക്കറിയില്ല, അയാളെ ഞാൻ കണ്ടതായിട്ട് ഓർക്കുന്നില്ല. തല പെരുത്ത് തുടങ്ങിയിരുന്നു. ഞാൻ കട്ടിലിൽ കയറി കിടന്നു. അംബികാന്റിയോട് ഒന്നും ചോദിക്കണ്ട, എല്ലാത്തിന്റെ ഉത്തരം മുമ്പിൽ തെളിഞ്ഞു കഴിഞ്ഞു. പക്ഷേ ഞാൻ അഭിറാമുമായി എന്തായിരുന്നു? ഞാൻ അയാളെ സ്നേഹിച്ചിരുന്നോ? ഓർമ്മയില്ലാത്തത് ചിലപ്പോ അയാൾ മുതലാക്കിയതായിരിക്കുമോ? ശിശിര, വന്ന് ഫുഡ് കഴിക്കേ. അംബികാന്റി വിളിച്ചപ്പോഴാണ് ഞാൻ ചിന്തകളിൽ നിന്ന് ഉണർന്നത്. എന്താ മോളെ, വേദനയുണ്ടോ? ഇല്ലാന്റി, ചുമ്മാ കിടന്നതാണ്. കുഞ്ഞുണ്ണി എവിടെ? ഞാൻ ചിരി വരുത്തി. ആദിബോൻ അബിയുടെ കൂടെ കളിക്കുന്നുണ്ട്. എതിരൊന്നും പറയാത്തത് കൊണ്ടാവണം ആന്റി സംശയത്തോടെ എന്നെ നോക്കി. എന്താ ആന്റി ഇങ്ങനെ നോക്കുന്നത്? അല്ല, സാധാരണ അബി ഇവിടെ വരുന്നത് ശിശിരയ്ക്ക് ഇഷ്ടമല്ലല്ലോ. അപ്പോ ആദിയുടെ കൂടെ കളിക്കുന്നെന്ന് കേട്ടിട്ട് പോലും നീയൊന്നും പറയാത്തത് കൊണ്ട് ചോദിച്ചതാണ്. അയാള് ആന്റിയുടെ കസിനല്ലേ, എനിക്ക് അയാളോട് ഇവിടെ വരാൻ പാടില്ലെന്ന് പറയാൻ പറ്റില്ലല്ലോ. പിന്നെ കുഞ്ഞുണ്ണി, അവന് ഇഷ്ടമാണെങ്കിൽ കളിക്കട്ടെ. ചായ കുടിക്കാൻ ഡൈനിങ് ടേബിളിൽ ഇരിക്കുമ്പോൾ കണ്ടു അയാളുടെ കൂടെ ആന കളിക്കുന്ന കുഞ്ഞുണ്ണിയെ. അങ്ങോട്ട് ശ്രദ്ധിക്കാനായി തോന്നിയില്ല. എൻ്റെ മനസ്സ് എനിക്ക് പോലും മനസ്സിലാവുന്നില്ലായിരുന്നു. അംബികാന്റി അവരെ കഴിക്കാൻ വിളിക്കുന്നതും അഭിറാം ഓപ്പോസിറ്റ് ചെയറിൽ വന്നിരിക്കുന്നതും കുഞ്ഞുണ്ണിക്ക് വാരിക്കൊടുക്കുന്നതും കണ്ടെങ്കിലും ഞാൻ വെറുതെ നിർവീകരമായി ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നു. ശിശിര, കഴിച്ചു കഴിഞ്ഞെങ്കിൽ എഴുന്നേറ്റ് മരുന്ന് കഴിച്ചിട്ട് ഒന്ന് കിടന്നുറങ്ങ്, അംബികാന്റി പറഞ്ഞപ്പോഴാണ് എൻ്റെ പ്ലേറ്റിൽ ഒന്നുമില്ലെന്ന് അറിഞ്ഞത്. ചിക്കു, എന്താ പറ്റിയേ? കുഞ്ഞുണ്ണി എൻ്റെ അടുത്ത് വന്ന് മുഖത്ത് കരങ്ങൾ വെച്ച് ചോദിച്ചു. അമ്മയ്ക്ക് ഒന്നുമില്ല, കുഞ്ഞുണ്ണി റാമിൻ്റെ കൂടെ കളിച്ചോട്ടോ, അമ്മയ്ക്കൊന്ന് ഉറങ്ങണം. ഞാൻ എഴുന്നേറ്റ് റൂമിലോട്ട് നടന്നു. ഒന്ന് കരയണമെന്ന് തോന്നിയെങ്കിലും കരച്ചിൽ വരുന്നില്ല. ഇല്ല, എൻ്റെ മനസ്സ് കൈവിട്ട് കളയാൻ പറ്റില്ല. എൻ്റെ കുഞ്ഞുണ്ണിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ എല്ലാം മനസ്സിൽ നിന്ന് കളയണം. എനിക്ക് കുഞ്ഞുണ്ണിയെയും അവന് ചിക്കുവിനെയും മാത്രം മതി. ഞങ്ങൾക്കിടയിൽ ആരും വേണ്ട. മരുന്ന് കഴിച്ച് കണ്ണടച്ച് കിടന്നു.
ചിക്കുവിന് എന്തോ വിഷമമുണ്ടല്ലോ ആൻറ്റി. ഞാൻ ദേവിനെ കളിപ്പിക്കുന്നത് കണ്ടിട്ടും ദേഷ്യപ്പെട്ടില്ല. അവൾ ദേഷ്യപ്പെട്ടാലും കുഴപ്പമില്ല, കുറച്ചു സമയം കുഞ്ഞുണ്ണിയെ നോക്കിയാ ചിക്കുവിന് റെസ്റ്റ് എടുക്കാലോ എന്നോർത്താ ഞാൻ പോവാതെ ഇവിടെ നിന്നത്. പക്ഷെ ചിക്കു എന്തോ സംഭവിക്കാൻ പോകുന്നെന്നൊരു തോന്നൽ മനസ്സിൽ നിറഞ്ഞിരുന്നു. എനിക്ക് തോന്നി അബി, അവളെല്ലാം മനസ്സിലാക്കിയതുപോലെ. പക്ഷെ ഇന്നത്തെ പെരുമാറ്റം കണ്ടിട്ട് പേടി തോന്നുന്നു. ഇനി അവക്ക് പഴയ അവസ്ഥ വരാൻ പാടില്ല. നമുക്കൊന്ന് സംസാരിച്ചാലോ? ഞാൻ എന്ത് പറയും ആൻറ്റി? ചിക്കു എന്നെ കൂടുതൽ വെറുക്കും. പക്ഷെ ഇതിങ്ങനെ പോയാൽ നമുക്കവളെ നഷ്ടപ്പെടും. ഭക്ഷണം ഇറങ്ങുന്നുണ്ടായിരുന്നില്ല. ചിക്കുവിൻ്റെ ഇരിപ്പും മുഖഭാവവും കണ്ടിട്ട് പേടി തോന്നുന്നു. തിരിച്ച് കുഞ്ഞുണ്ണിയുടെ കൂടെ ചെന്നിരിക്കുമ്പോഴും ചിക്കു ഉറങ്ങിക്കാണുമോ എന്ന ചിന്ത മാത്രമായിരുന്നു. ദേവ്, മോൻ പോയി ചിക്കു ഉറങ്ങിയെന്ന് നോക്കിയേ. വേറെ വഴിയില്ലാതെ ഞാൻ അവനെ പറഞ്ഞു വിട്ടു. ദേവ് ഓടി പോയി റൂം തുറന്നു നോക്കി തിരിച്ചു വന്നു. ചിക്കു ഉറങ്ങി റാം. എനിക്ക് എന്നിട്ടും ഒന്ന് നോക്കാൻ തോന്നി. പതിയെ ഡോറ് തുറന്നു നോക്കി. മുഖം കുഷ്യൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ച് കിടക്കുന്നുണ്ടായിരുന്നു. ചിക്കു ഉറങ്ങുമല്ലെന്ന് പെട്ടെന്ന് മനസ്സിലായി. ഞാൻ ഇടയ്ക്കിടെ പോയി നോക്കിക്കൊണ്ടിരുന്നു. വേറെന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. പിന്നെ നോക്കിയപ്പോൾ അവൾ എഴുന്നേറ്റ് റൂമിൽ കൂടി നടക്കുന്നത് കണ്ടു. ആ മനസ്സ് പുകയുന്നത് എന്നിലും വേദനയായി. അംബികാന്റിയും ടെൻഷനിലായിരുന്നു. അവൾ ഹാൻഡ് ബാഗ് എടുത്ത് ഇറങ്ങി വരുന്നത് കണ്ട് ഞാനും ആൻറ്റിയും പരസ്പരം നോക്കി. ആൻറ്റി, എനിക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകണം. അവൾ ആരെയും നോക്കാതെ പറഞ്ഞിട്ട് പുറത്തേക്കിറങ്ങി. ഡോർ തുറക്കുന്നതിന് മുമ്പേ തിരിഞ്ഞു പറഞ്ഞു, കുഞ്ഞുണ്ണിയെ നോക്കണം. പറഞ്ഞില്ലെങ്കിലും ചെയ്യുമെന്നറിയാം. അവൾ ഇറങ്ങിപ്പോകുന്നത് കണ്ട് ഞാൻ പുറകെ ചെന്നു. ഞാൻ വിടാം. ഏത് ഹോസ്പിറ്റലിലാണ് പോകേണ്ടത്? ഞാൻ മുമ്പിൽ ചെന്ന് നിന്നു പറഞ്ഞു. വേണ്ട, ഞാൻ യൂബർ വിളിച്ചു. മുഖത്ത് നോക്കാതെ പുറത്ത് നിർത്തിയിട്ടിരിക്കുന്ന കാറ് കാണിച്ച് ചിക്കു പറഞ്ഞു. അവൾ പോയി വണ്ടിയിൽ കയറിയപ്പോൾ അംബികാന്റിയോട് പറഞ്ഞ് ഞാനും കാറെടുത്ത് പുറകെ പോയി. യൂബർ പോകുന്ന റോഡ് ഏകദേശം കണ്ടപ്പോൾ ചിക്കു ഏത് ഹോസ്പിറ്റലിലേക്കാ പോകുന്നതെന്ന് ഏകദേശം മനസ്സിലായി. മനസ്സിൽ അരുതാത്തൊന്നും വരുത്തരുത് എന്ന പ്രാർത്ഥന മാത്രമായിരുന്നു. ചിക്കു ഒരിക്കലും എൻ്റെ അടുത്ത് തിരിച്ചു വന്നില്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ അകലെ നിന്ന് അവളെ കണ്ടോളാം. എനിക്ക് അത് മാത്രം മതി. ഫോൺ ബെല്ലടിക്കുന്നത് കണ്ടു നോക്കിയപ്പോൾ അഖിലായിരുന്നു. എടാ, ശിശിര ഐശ്വര്യ വിളിച്ചിരുന്നു. ഞങ്ങൾക്ക് എന്തോ പന്തികേട് തോന്നി. എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? ചിക്കു എല്ലാം മനസ്സിലാക്കി എന്നാ തോന്നുന്നേ. ശിശിര വിളിച്ചത് സൈക്കാട്രിസ്റ്റിനെ കുറിച്ച് ചോദിക്കാനാണ്.
ഉം, ഇപ്പൊ ചിക്കു ഹോസ്പിറ്റലിലോട്ട് പോകുന്നുണ്ട്, ഞാൻ പുറകെയുണ്ട്. നീ വെച്ചോ, ഞാൻ വിളിക്കാം. അവൾ ഹോസ്പിറ്റലിന് മുമ്പിൽ ഇറങ്ങുന്നത് കണ്ട് ഞാൻ വണ്ടി ഒതുക്കി. ഡോക്ടർ ശരത്തിന്റെ നമ്പർ ഡയൽ ചെയ്തു. മനസ്സ് കൈവിട്ട് പോകുമെന്ന് ഉറപ്പായപ്പോഴാണ് ഐശ്വര്യ വിളിച്ചത്. എനിക്കെല്ലാം ആരോടെങ്കിലും പറയണം, പക്ഷെ അത് ആരോട്? അങ്ങനെ ആലോചിച്ചപ്പോഴാണ് സൈക്കാട്രിസ്റ്റിനെ കാണാൻ തീരുമാനിച്ചത്. ഇനിയും വൈകിയ ഞാൻ ഞാനല്ലാതാവും, അത് പാടില്ല. ഐശ്വര്യ വിളിച്ചപ്പോൾ അഖിൽ കൂടെയുണ്ടായിരുന്നു. പിന്നൊന്നും പറയാൻ തോന്നിയില്ല. അവക്ക് ഏതെങ്കിലും ഡോക്ടർമാരെ അറിയോ എന്ന് മാത്രം ചോദിച്ചു. അറിയില്ലെന്ന് പറഞ്ഞപ്പോൾ കോൾ കട്ടാക്കി. ഗൂഗിളിൽ നോക്കിയപ്പോഴാണ് ഡോക്ടർ ശരത്തിനെ പറ്റി കാണുന്നത്. ഹോസ്പിറ്റല് കുറച്ച് അടുത്താണെന്നും തോന്നി. ഭ്രാന്ത് പിടിക്കുന്നതിന് മുമ്പേ എൻ്റെ മനസ്സിനെ കൺട്രോൾ ചെയ്യണം. ഒന്ന് പൊട്ടിക്കരയാനെങ്കിലും പറ്റണം. ഡോക്ടറുടെ മുറിയുടെ മുമ്പിൽ അക്ഷമയോടെ കാത്തിരിക്കുമ്പോൾ അത് മാത്രമായിരുന്നു ചിന്ത. ഡോക്ടർ അകത്തേക്ക് വിളിക്കുമ്പോൾ എന്തു പറയുമെന്നറിയില്ലായിരുന്നു. ശിശിര? അതെ, ഇരിക്കൂ. ഞാൻ ചെയറിലിരുന്നു. പറയൂ. ഡോക്ടർ, എനിക്കെന്താ പറയേണ്ടെന്ന് അറിയില്ല. മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. ശിശിരയ്ക്ക് എന്നെ ഓർമ്മയുണ്ടോ? ഡോക്ടർ തിരിച്ചു ചോദിച്ചു. ഇല്ല. ശിശിര അഞ്ചു വർഷയ്ക്ക് മുമ്പേ ഇവിടെ എന്നെ കാണാൻ വന്നിട്ടുണ്ട്. അന്ന് ശിശിരയ്ക്ക് കഴിഞ്ഞ കാര്യങ്ങളൊന്നും ഓർമ്മയുണ്ടായിരുന്നില്ല. ഞാൻ തനിച്ചാണ് വന്നത്? അല്ല, തൻ്റെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു കൂടെ. ഹസ്ബൻഡോ? അതെ, അബ്രാം. അയാളാണ് തന്നെ എൻ്റെ അടുത്ത് കൊണ്ടുവന്നത്. തൻ്റെ ഓർമ്മ തിരിച്ചു കിട്ടണമെന്ന് അയാൾ ഒത്തിരി ആഗ്രഹിച്ചിരുന്നു. എനിക്ക് അങ്ങനൊരു ഹസ്ബൻഡ് ഇല്ല. അന്ന് പക്ഷേ ശിശിര അബ്രാമിനെ ഹസ്ബൻഡായിട്ടാണ് കണ്ടിരുന്നത്. അത് ഓർമ്മയില്ലാത്തത് കൊണ്ടല്ലേ അയാൾ അത് മുതലാക്കിയതാവും. ഞാൻ വെറുപ്പോടെ പറഞ്ഞു. ശിശിര പറയൂ, ഇപ്പൊ എന്നെ കൺസൾട്ട് ചെയ്യാൻ കാരണം? ഡോക്ടറിൻ്റെ അടുത്ത് എനിക്ക് മനസ്സിലുള്ളതെല്ലാം തുറന്ന് പറഞ്ഞപ്പോൾ കുറച്ച് ആശ്വാസം തോന്നി. ഞാൻ ഡിപ്രഷനിലായി പോകുമോ എന്ന് സംശയം തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇവിടെ വന്നത്. പക്ഷേ ഡോക്ടർ അബ്രാമിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത് കൂടി കേട്ടപ്പോ ഇല്ല, ശിശിര പേടിക്കുന്ന പോലെ ഒന്നും ഉണ്ടാവില്ല. അബ്രാം എന്നും ശിശിരയെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ. ശിശിര പേടിക്കുന്നത് പോലെ അയാൾ ഒരിക്കലും തന്റെ മകനെ സ്വന്താക്കില്ല. ശിശിരയ്ക്ക് അബ്രാമിനോട് തുറന്ന് സംസാരിച്ച ഈ സംശയങ്ങളെല്ലാം മാറും. പിന്നെ ആരുമില്ലാത്തപ്പോ തന്നെ സംരക്ഷിച്ചത് അബ്രാമാണ്. അതയാൾ മുതലാക്കിയത് തോന്നുന്നില്ല. കാരണം അന്ന് ശിശിരയ്ക്കായിരുന്നു അയാളോട് കൂടുതൽ അടുപ്പം. ഞാൻ അന്ന് സംസാരിച്ച കാര്യങ്ങളെല്ലാം ഡോക്ടർ പറഞ്ഞപ്പോൾ തെറ്റ് എൻ്റെ ഭാഗത്തുണ്ടെന്ന് തോന്നൽ അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങിയിരുന്നു.
ശിശിരയ്ക്ക് ഒരു കുഴപ്പവുമില്ല. തൻ്റെ വിഷമങ്ങൾ ഇങ്ങനെ ആരോടെങ്കിലും തുറന്നു പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അടുത്ത സിറ്റിങ്ങിന് വരുന്നതിന് മുമ്പേ അബ്രാമിനോടൊന്ന് സംസാരിക്കാൻ ശ്രമിക്കൂ. ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങുന്നതിന് മുൻപേ മനസ്സിൽ അബ്രാമിനോട് സംസാരിക്കാൻ ഉറപ്പിച്ചിരുന്നു. വീട്ടിൽ ചെന്നപ്പോൾ അയാളെ കണ്ടില്ല. കുഞ്ഞുണ്ണിയോട് കളിച്ച് ചിരിച്ച് പഴയ ശിശിരയാവാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അംബികാന്റിക്ക് എൻ്റെ മുഖത്തെ തെളിച്ചം ആശ്വാസമായി എന്ന് തോന്നി. രാത്രിയിൽ കുഞ്ഞുണ്ണി അബ്രാമിനെ കുറിച്ച് മാത്രമായിരുന്നു സംസാരിച്ചത്. റാം എന്ന പേര് പറയുമ്പോൾ തന്നെ അവൻ്റെ കണ്ണുകളിലെ തിളക്കം കൂടുന്നത് കാണാം. അവൻ്റെ ഹീറോ അയാളായി കഴിഞ്ഞിരുന്നു. വേണ്ട, ഒത്തിരി ചിന്തിച്ചാ ഉറങ്ങാൻ പറ്റില്ല. മരുന്ന് കഴിച്ചത് കൊണ്ട് കണ്ണുകൾ അടഞ്ഞു പോയി തുടങ്ങിയിരുന്നു. രാവിലെ നല്ല ഉന്മേഷത്തോടെയാണ് എഴുന്നേറ്റത്. ഇന്ന് അബ്രാമിനെ കാണണം, സംസാരിക്കണം, അയാളോട് പറയാനുള്ളതെല്ലാം ഒന്നുകൂടി ആലോചിച്ചിട്ട് ഓഫീസിൽ പോകാൻ റെഡിയായത്. കുഞ്ഞുണ്ണിയെടുത്ത് അംബികാൻ്റെ അടുത്തിരുത്തി ചോദിക്കാൻ മടിച്ചാണ് ചോദിച്ചത്. ആൻറ്റി, എനിക്ക് അബ്രാമിൻ്റെ നമ്പറും തരുമോ? ആൻറ്റി അതിശയത്തോടെ എന്നെ നോക്കി. ഒരു കാര്യം സംസാരിക്കാനാണ്. ആൻറ്റി മൊബൈലിൽ നിന്നും നമ്പർ എടുത്ത് തന്നു. നമ്പർ സേവ് ചെയ്ത് ഇറങ്ങുമ്പോൾ ആൻറ്റി ചോദിച്ചു, ശിശിര, നീ എങ്ങനെ ഓഫീസിൽ പോവും വണ്ടിയില്ലാതെ? ഞാനൊരു ഓട്ടോ വിളിച്ചോളാം ആൻറ്റി. ഓട്ടോ പിടിച്ച് ഓഫീസിൽ ചെല്ലുമ്പോൾ സുജിത്തും അമൃതയും ഉണ്ടായിരുന്നു. അവരോട് അത്യാവശ്യ കാര്യങ്ങൾ പറഞ്ഞ് ഏൽപ്പിച്ച് കഴിഞ്ഞാണ് അബ്രാമിനെ ഡയൽ ചെയ്തത്. ഹലോ. അബ്രാമിന്റെ ശബ്ദത്തിൽ അത്ഭുതം ഞാൻ അറിഞ്ഞു. അപ്പോ എൻ്റെ നമ്പർ അയാളുടെ കയ്യിലുണ്ട്. ഞാൻ ശിശിര, എനിക്ക് അബ്രാമിനൊന്ന് കാണണമായിരുന്നു. എവിടെ വരണം? ഞാൻ അങ്ങോട്ട് വരാം. ശബ്ദത്തിൽ പതർച്ചയുണ്ടായിരുന്നു. വേണ്ട, എവിടെയാന്ന് വരണ്ടെന്ന് പറഞ്ഞാ മതി. എന്നാ വൈകുന്നേരം ബീച്ചിൽ വരൂ. ശരി. ഫോൺ വെക്കുമ്പോൾ എനിക്ക് ദേഹം വിറയ്ക്കുന്നുണ്ടായിരുന്നു. ചിക്കു എന്താണ് മനസ്സിൽ കണക്ക് കൂട്ടിയിരിക്കുന്നതെന്ന് മനസ്സിലായി കഴിഞ്ഞിരുന്നു. ഡോക്ടർ പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ അവൾ എന്നോട് പറയാൻ പോകുന്നത് എന്താണെന്ന് അറിയാം. ചിക്കു സന്തോഷമായിട്ട് ജീവിക്കട്ടെ. അവൾ പറയുന്നത് അംഗീകരിക്കാൻ തയ്യാറായാണ് ബീച്ചിലേക്ക് ബുള്ളറ്റ് ഓടിച്ചത്. ചിക്കു നിൽക്കുന്നത് കണ്ട് വണ്ടി പാർക്ക് ചെയ്ത് അവളുടെ അടുത്തേക്ക് നടക്കുമ്പോൾ എല്ലാം നഷ്ടപ്പെടാൻ ഞാൻ മനസ്സിനെ പാകപ്പെടുത്തി കഴിഞ്ഞിരുന്നു. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.